നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കണ്ണൂർ ജില്ലയിൽ മണക്കടവ് എന്ന ഒരു മനോഹരമായ ഒരു പ്രദേശത്താണ്. ഇവിടെ എത്തിച്ചേരുമ്പോൾ ഏകദേശം ഇരുപത്തിയൊൻപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ഒരു വലിയൊരു വൈദ്യനുണ്ട്, ശ്രീ തോമസ് വൈദ്യർ മണക്കടവ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന പാരമ്പര്യ ചികിത്സാ രംഗത്തെ പ്രമുഖ വ്യക്തികളിൽ ഒരാളായ ശ്രീ തോമസ് വൈദ്യരുടെ തുടക്കവും അദ്ദേഹത്തിൻ്റെ ചികിത്സാ ജീവിതവും ഒരുപാട് അനുഭവങ്ങളും നിറഞ്ഞ ഈ ഒരു വിജയയാത്രയിലുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും ഒക്കെ നമുക്ക് പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ശ്രീ തോമസ് വൈദ്യർ മണക്കടവിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ ചികിത്സാ വിദഗ്ധൻ ആയി എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ താങ്കളുടെ തുടക്ക കാലഘട്ടങ്ങളും ആദ്യകാല ചികിത്സാ രീതികളും അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോടായി പറയാനുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ ഫാദർ റാഫേൽ തറയിൽ എന്ന കേരളത്തിലെ ആദ്യത്തെ വിഷവൈദ്യൻ കരുവഞ്ചാലിൽ ശാന്തിഭവനിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ചെന്ന് പലവട്ടം സന്ദർശിച്ച അദ്ദേഹത്തെ ഗുരുവായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ വൈദ്യം പഠിക്കുന്നത്.
ഓക്കെ
ആ കാലത്ത് ആദ്യമായി ചികിത്സാ രംഗത്തേക്ക് ഇറങ്ങിയത് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ എന്നീ രോഗങ്ങൾക്ക്, അതായത് മൂലക്കുരു, അതിലായിരുന്നു.
ഓക്കെ
നൂറ് ശതമാനം റിസൾട്ടാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരാൾക്ക് പോലും മരുന്ന് കൊടുത്തിട്ട് ഫലിക്കാതെ വന്നിട്ടില്ല. പിന്നീട് ഈ രോഗം ഉണ്ടായിട്ടില്ല.
അത് തുടക്ക കാലഘട്ടമായിരുന്നു അല്ലേ?
ആ
ഓക്കെ. ഇപ്പോഴെത്തി നിൽക്കുമ്പോൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് ആണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഒരുവിധം എല്ലാ രോഗങ്ങൾക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്.
ഓക്കെ. ഇതിനൊക്കെ പാരമ്പര്യമായി നമ്മൾ തയ്യാറാക്കുന്ന ചികിത്സാ മരുന്നുകൾ, ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ സ്വന്തമായിട്ട് തന്നെയാണോ നിർമ്മിക്കാറ്?
എല്ലാ ആ ഉവ്വ, സ്വന്തമായിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാ മരുന്നുകളും കളക്ട് ചെയ്യുന്നത്, മരുന്നുണ്ടാക്കുന്നത്.
അല്ല,
ആകെ വെളിയിൽ നിന്ന് വാങ്ങുന്ന വിഴാലരി പോലെ നമ്മുടെ കേരളത്തിൽ സുലഭമല്ലാത്ത വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ മാത്രമാണ് അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങാറുള്ളത്.
ബാക്കി നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കൃഷി ചെയ്ത് വളർത്തുന്നു.
ബാക്കിയെല്ലാം ഞാൻ ഇവിടെ കൃഷി ചെയ്ത് വളർത്തിയെടുക്കുന്ന മരുന്നുകൾ തന്നെ.
ഏറ്റവും ആവശ്യം പാരമ്പര്യ ചികിത്സാ സമ്പ്രദായത്തിലേക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്നും ഒരുപാട്, കേരളത്തിൽ നിന്നും മാത്രമല്ല കേരളത്തിന് പുറത്തു നിന്നും ഒരുപാട് ജനങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റുള്ളവർക്ക് അതൊരു ഇതായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ ഒരു പാരമ്പര്യ ചികിത്സയുടെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ താങ്കളുടെ വാക്കുകളിൽ എന്ത് എത്രമാത്രം പ്രസക്തിയുണ്ട് ഈ ഒരു ചികിത്സാ രീതികൾക്ക്?
എൻ്റെ തന്നെ ചികിത്സാ രീതികളെ കേട്ടറിഞ്ഞിട്ടാണ് വിദേശങ്ങളിൽ നിന്ന് പോലും ആളുകളിവിടെ എന്നെ തേടി വരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും മൂലയ്ക്ക് കേരളത്തിൻ്റെ തന്നെ ഏറ്റവും കോണിലാണ്.
അതെ അതെ,
മറ്റ് എല്ലാ മാർഗങ്ങളും പരീക്ഷിച്ച് പരാജയപ്പെട്ടതിന് ശേഷമാണ് ആളുകളിവിടെ എത്തുക.
തീർച്ചയായും.
അതല്ലാതെ ആരും വരുന്നില്ല. എല്ലാ മാർഗങ്ങളും. ഈ പൈൽസിന് തന്നെ നാല് സർജറി ചെയ്ത ആൾ ഇവിടെ വന്നിട്ട് എൻ്റെ മരുന്ന് വാങ്ങി കഴിച്ചിട്ടാണ് അയാളുടെ കംപ്ലീറ്റായിട്ട് രോഗം പോകുന്നത്.
രോഗം പൂർണ്ണമായും ഭേദമാവില്ലേ?
പൂർണ്ണമായും പോകാതെ വന്നുകൊണ്ട് പിന്നീട് ഒരിക്കലും ഈ രോഗം വരുന്നില്ല.
ഓക്കെ, നമ്മുടെ മറ്റുള്ള ചികിത്സകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ പൈൽസ് മൂലക്കുരു എന്ന് പറയുകയും മറ്റുള്ള നമ്മൾ ക്രമീകരിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ചികിത്സകളാണ് ഇപ്പോൾ തോമസ് വൈദ്യരുടെ ഭാഗത്ത്
മൈഗ്രെയിൻ മൈഗ്രെയിനാണിപ്പോൾ മറ്റ് രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ. അതും കൂടുതൽ ചെറുപ്പക്കാർ, യങ്സ്റ്റർ, ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കാണ് കൂടുതൽ.
കൂടുതൽ?
അത് എനിക്ക് തോന്നുന്നത് ഈ എപ്പോഴും മൊബൈൽ നോക്കിയും ടി വി ഇത് സ്ക്രീനിൽ നോക്കിയിരുന്നിട്ടുള്ള പഠനം, വിദ്യാഭ്യാസം കൂടാതെ ഗെയിം കളിയും മറ്റ് എൻഗേജ്മെൻറ്റിലെല്ലാം ഏർപ്പെടുന്നു. മുഴുവൻ സമയം ഇത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മൊബൈലിലേക്കാണ്. അതുകൊണ്ടായിരിക്കണം ഈ രോഗം വളരെ കൂടി വന്നിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം അത് പുറമേ ചെയ്യുന്നേ ഉള്ളൂ, ഒറ്റമൂലിയാണ്.
ഒറ്റമൂലിയാണ്.
ഒരേ ഒരു പ്രാവശ്യം വെളുപ്പിനെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് രോഗം മാറിയിട്ടുണ്ട്. പിന്നീട് ഒരാൾക്കും വന്നിട്ടില്ല.
തോമസ് വൈദ്യരെ തേടി കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും അനേകം രോഗികൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ താങ്കളുടെ പേരും പെരുമയും കേരളക്കരയൊട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത്, കേരളത്തിന് വെളിയിൽ ഇന്ത്യക്കകത്ത് മൊത്തവും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ രോഗികളെത്തുന്ന ഒരു ഈ ഒരു കാല കാലത്തിലെത്തി നിൽക്കുമ്പോൾ താങ്കളുടെ ചികിത്സാ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, ചികിത്സാ ജീവിതത്തിൽ താങ്കൾ നേരിട്ട ഒരു നല്ലൊരു അനുഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏതാണ് പെട്ടെന്ന് ഓർമ്മയിലെത്തുന്നത്?
മനസ്സിലെപ്പോഴും ഈ ചോദ്യം പലരും ചോദിച്ചപ്പോൾ ആദ്യമായിട്ട് ഉയർന്നു വരുന്നത് തലശ്ശേരി എന്നുള്ള ഒരു ലേഡി, അൻപത് വയസ്സുള്ള സമയത്ത് ജന്മന അന്ധയായിരുന്നു.
ഓക്കെ,
അവരെൻ്റെ മരുന്ന് കഴിച്ചിട്ട് അവർക്ക് കാഴ്ച കിട്ടിയ അനുഭവമാണ്. അവർ വളരെ അത്ഭുതത്തോടെയാണ്, വൈദ്യരെ ഞാൻ അത് കാണുന്നു ഇത് കാണുന്നു, ഒരു ഞാൻ വെള്ളം വലിക്കുന്ന കിണറിൻ്റെ ഓപ്പോസിറ്റ് ഒരു ജനൽ തുറന്ന് കണ്ടു, കലണ്ടറിലെ ശിവനും പാർവതിയുമുള്ള ഇത് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ വീട്ടുകാരെ അത് പണ്ടേ ഉള്ളതാണ്, അവിടെ ഉള്ളതാണെന്ന് ഇവരോട് പറയുന്നത്. പക്ഷേ ഇവർക്ക് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടുള്ള ആ അത്ഭുതം എന്നെ തെരുതെരെ വിളിച്ചറിയിച്ചുകൊണ്ടിരുന്നു. അത് മറക്കാനാകാത്ത അനുഭവമാണ്. ഇപ്പോഴും അവർ വിളിക്കുന്നുണ്ട്. ഓരോ ചെറിയ കാര്യത്തിനും അവർ വിളിക്കുന്നുണ്ട്.
അതിപ്പോഴും ആ കാഴ്ച നിലനിൽക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് കാഴ്ച നിലനിൽക്കുന്നുണ്ട്.
ആ, പരിപൂർണമായിട്ടും എത്തിയിട്ടുണ്ടോ?
പരിപൂർണമായിട്ടും കാഴ്ച കിട്ടി. പക്ഷേ ഒത്തിരി ദൂരേക്ക് കാണത്തില്ല, ഒരു ലിമിറ്റ്, ആ ഒരു പത്ത് ഒരു ഇരുപത് മീറ്റർ ദൂരത്തിലുള്ള സംഗതികളെല്ലാം കാണാം.
കാഴ്ച കിട്ടി. എങ്കിലും എങ്കിലും അവർക്ക് ആ ഈ ഭൂമിയെ ഭൂമി
അവർക്ക് കാണുന്നതെല്ലാം കൗതുകമാണ്.
അവരെ പിന്നെ ജന്മന കാഴ്ചശക്തി ഇല്ലാതെ അൻപത് വയസ്സിന് ശേഷം അവർ ഈ ഭൂമിയെ കണ്ടു, ഈ പ്രകൃതി എന്താണെന്ന് മനസ്സിലാക്കി.
ഇല്ലാതിരുന്നയാളെ കണ്ടു, എന്താണെന്ന് മനസ്സിലാക്കി. അതാണ് ഏറ്റവും അത്ഭുതം.
അത് വലിയൊരു സംഭവം തന്നെയാണ്.
അതെ അതെ.
അത് നമ്മുടെ ജീവിതത്തിലും വലിയൊരു അനുഭവം തന്നെയാണ്.
ആ അത് അത് വേറൊരാൾ, എൻ്റെ ഒരു സുഹൃത്ത് അതിൻ്റെ മരുന്നിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടെ കൂട്ടി വീഡിയോ ചെയ്ത് യൂട്യൂബിൽ കിടപ്പുണ്ട്.
ഇതിൽ വലിയൊരു അനുഭവം വേറെ ഇല്ല. അത് വലിയൊരു സംഭവം തന്നെയാണല്ലേ.
വലിയ സംഭവമാണ്. രണ്ടാമത് ഈ അടുത്ത കാലത്തൊരു ക്യാൻസർ പേഷ്യൻറ്റിനെ വേറൊരു വൈദ്യർ കൂട്ടിക്കൊണ്ട് വന്നു. തൊണ്ണൂറ്റയ്യായിരം രൂപ അവർ ടെസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ചിലവാക്കിയ സമയത്താണ് ഒരു മരുന്നും അലോപ്പതിയിൽ നിന്ന് കഴിച്ചില്ല. നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്ത് ചെയ്ത് ഉള്ള പൈസ മുഴുവൻ തീർക്കും, നിങ്ങൾ ഇങ്ങനെ ഒരു വൈദ്യരുണ്ട് ഇവിടെ വന്നിട്ട് ചികിത്സ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് മാറി.
അതുപോലെ തന്നെ താങ്കളുടെ ഫ്യൂച്ചർ പ്ലാൻ, താങ്കളുടെ മനസ്സിൽ ഈ ഒരു പാരമ്പര്യ ചികിത്സാ രംഗവുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള ഭാവി പരിപാടികളെ കുറിച്ച് എന്തെങ്കിലും പ്ലാൻസ് മനസ്സിലുണ്ടോ?
ഇത്തരം നാട്ടുവൈദ്യന്മാരെ എത്രയും പെട്ടെന്ന് ഉന്മൂലനം ചെയ്യണമെന്നുള്ള ഒരു പ്ലാനും പദ്ധതിയായിട്ടാണ് പല കോണുകളിൽ നിന്നും പല അജണ്ടകളും വെച്ചിട്ട് പല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിടത്തി ചികിത്സയ്ക്കുള്ള ഒരു ഹോസ്പിറ്റൽ എനിക്ക് നേരിട്ട് നടത്താൻ വേണ്ടി സാധിക്കില്ല ഇന്നത്തെ സാഹചര്യത്തിൽ. അതിന് ചിന്തിക്കാനേ പറ്റില്ല. പക്ഷേ അനേകം ആയുർവേദ ഡോക്ടർമാർ വെറുതെ ഇരിക്കുന്നു, ജോലിയില്ലാതെ. അവരെ വെച്ചിട്ട് ഒരു ഹോസ്പിറ്റൽ സംവിധാനം അടുത്ത ഉടനെ തന്നെ സമീപഭാവിയിൽ തന്നെ തുടങ്ങണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. അതിൻ്റെ പ്ലാനും പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും താങ്കളുടെ ആ ഭാവി പരിപാടികൾക്ക് വിരുന്ന് ടീമിൻ്റെ ഹൃദ്യമായ ഒരു ആശംസകളും പ്രാർത്ഥനയും അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ര- ഈ പ്രോഗ്രാമിൻ്റെ വൈൻഡപ്പ് ടൈം ആയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ വിരുന്നിൻ്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്കായി താങ്കൾക്ക് കൊടുക്കാനുള്ള, അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ ഈ അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ചികിത്സകൻ എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരു വിലപ്പെട്ട ഉപദേശം എന്തായിരിക്കും?
പ്രധാനമായിട്ടും ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെയാണ്, അതിലേക്ക് തന്നെ തിരിച്ചു വരുന്നത്. നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന ഫുഡുകളാണ് നമുക്ക് ആവശ്യം. ഒരു മനുഷ്യൻ ജനിച്ചു വീഴുന്ന ആ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആഹാരങ്ങളാണ് നമ്മൾ ആഹരിക്കേണ്ടത്. അതിനപ്പുറത്തുനിന്ന് വരുന്ന കപ്പൽ മുളക്, കപ്പൽ കയറി വരുന്നതുകൊണ്ടാണ് കപ്പൽ മുളക് എന്ന് പറയുന്നത്. അത് പ്രധാന വില്ലനാണിന്ന്. അത് നമുക്ക് ആവശ്യമില്ല. കേരളത്തിലുള്ള മലയാളികൾക്ക് ആവശ്യം ഇവിടെ ഉണ്ടാകുന്ന കുരുമുളകാണ്. ഇത് കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് ഈ കപ്പൽ കയറി വരുന്ന കപ്പൽ മുളക് വാങ്ങി കഴിച്ചിട്ട് രോഗമുണ്ടാക്കി ഇത് ഈ പൈസ, ഈ കുരുമുളക് വിറ്റതിൻ്റെയും കപ്പ ചേനയും ചേമ്പും വിറ്റ പൈസ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കുകയാണ്, ടെസ്റ്റുകൾക്കും മറ്റാണ്. ഇത് തിരിച്ചറിയണം. ഇതെന്ന് തിരിച്ചറിയും? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തുകൊണ്ട് ഇത് ചിന്തിക്കുന്നില്ല മലയാളികൾ? നമ്മൾക്ക് നാട്ടിൽ സുലഭമായുള്ള ധാരാളം സാധനങ്ങൾ, തകര താള് പോലെയുള്ള സാധനങ്ങൾ സുലഭം വഴിയരികിൽ തന്നെ നിൽപ്പുണ്ട്, ചേമ്പും താളൊക്കെ. ഇത് പറിച്ച് കറി വെച്ചാൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ശോധന നന്നായിട്ടുണ്ടാവും. ചിക്കൻ വാങ്ങി കഴിച്ചിട്ട് ശോധന ഇല്ലാതാക്കി പൈൽസ് ഉണ്ടാക്കിയിട്ട് ഞാൻ മരുന്ന് കൊടുക്കാൻ എനിക്കിതിന് മാത്രം ലോകമൊട്ടാകെ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ റോ മെറ്റീരിയൽ കിട്ടാറില്ല ഇപ്പോൾ.
സത്യത്തിൽ ഈ രോഗം വളരെയധികം ഇപ്പോൾ എല്ലാ ആരും തുറന്ന് പറയാത്തൊരു സംഭവം ആയതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു സിസ്റ്റം വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ പൊതുവെ ഓരോ വൈദ്യരുടെ അടുത്തും ചെല്ലുമ്പോൾ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഫേ ആ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു പോസ്റ്റ്, എൻ്റെ ഈ പൈൽസ് സംബന്ധിച്ചുള്ള മരുന്നിൻ്റെ പോസ്റ്റ് ഇഷ്ടംപോലെ ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരാൾ പോലും എനിക്ക് ഈ രോഗം ഉണ്ടായിരുന്നു, ഞാൻ വൈദ്യരുടെ മരുന്ന് കഴിച്ച് മാറി എന്നവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. കാരണം അവർക്ക് ആ ആ പ്രത്യേകതയാണ് ഈ ഗുഹ്യരോഗങ്ങൾ ആരും വെളിച്ചത്ത് പറയാറില്ല, അവർക്ക് നാണക്കേടാണ്.
തീർച്ചയായിട്ടും ആ ഒരു രോഗത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. തീർച്ചയായിട്ടും അതിപ്പം ഈ ചെറുപ്പക്കാർക്കാണ് ഒരുപാട്, അത് പതിനാല് വയസ്സ് മുതലേ അങ്ങോട്ട് കുട്ടികൾക്ക് വരെ ഉണ്ടല്ലേ പല വൈദ്യന്മാരും ആയുർവേദത്തിൽ.
ആ ഉണ്ടുണ്ട്. പത്ത് പത്ത് വയസ്സുള്ള കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ആ ആ പത്ത് വയസ്സുണ്ടായിരുന്നപ്പം വന്ന കുട്ടി ഇപ്പോൾ എഞ്ചിനീയറായി. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കാര്യം പറയാനില്ലല്ലോ. ഇപ്പോൾ ഇന്നലെ വന്നത് നാല് വയസ്സോ അഞ്ചോ വയസ്സോ മറ്റേ ഉള്ളൂ.
മഹാന്മാര് അല്ലെങ്കിൽ ഇവരുടെ പൂർവികരൊക്കെ ഇതിനെ ഒരു മഹാരോഗം എന്നുള്ള രീതിയിലാണ് ഈ പൈൽസിനെ അല്ലെങ്കിൽ മൂലക്കുരുവിനെ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ.
അത്രയ്ക്കും കരുതലോടുകൂടി അല്ലെങ്കിൽ അത്രയും ശ്രദ്ധയോടുകൂടി ഇതിനൊരു ട്രീറ്റ്മെന്റ് ചെയ്തത് തുടക്കകാലത്തിൽ തന്നെ അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞെങ്കിൽ വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതവും സമയവും വേസ്റ്റാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന.
ഇത് മാറിയ പലരും എന്നോട് ആവശ്യപ്പെടാറുണ്ട്, ഇത്രയും പൈസ വാങ്ങിയാൽ പോരാ, ഇതിലെ ഒരു സർജറിക്ക് ഒരു ലക്ഷം രൂപയൊക്കെയാണ് ബാംഗ്ലൂർ.
തീർച്ചയായിട്ടും
നിങ്ങൾ നിസ്സാര പൈസയ്ക്ക് ഇത് മാറ്റി കൊടുക്കുന്നു, അപ്പോൾ നിങ്ങൾക്കും ജീവിതം വേണ്ടേ, നിങ്ങൾ പൈസ കൂട്ടാൻ. ഞാൻ പറഞ്ഞു എൻ്റെ അധ്വാനത്തിനുള്ള പൈസ മതി എനിക്ക്, അത് എൻ്റെ ഒരു കൂലി, ഇത് ന്യായമായിട്ടുള്ളത് മതി, അതല്ലാത്തത് നിലനിൽക്കില്ല.
അതിൽ കൂടുതൽ
ഈ മെഡിക്കൽ കോളേജുകൾ മുഴുവൻ പൂട്ടാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഇപ്പം എന്നെ ആ അവരുടെ ലോബി എന്നെ വന്ന് കൊന്നാലും വേണ്ടില്ല, ഞാനത് കാര്യം ഓർ തെളിച്ച് പറയുന്നു. അതിൽ അതിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ലോകം. ഇത് ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. നാല് സർജറി ചെയ്ത ആൾക്ക് ഈ നാല് ലക്ഷം രൂപ മുടക്കിയിട്ട് പോകാത്ത രോഗം രണ്ടായിരം രൂപയ്ക്ക് മാറിക്കിട്ടിയപ്പോൾ ഇവർ ആ തീർച്ചയായിട്ടും ആ രീതിയിലാണല്ലോ പിന്നെ അവരുടെ ആളുകളോടെങ്കിലും പറയുമല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത്.
വളരെയധികം നന്ദി ശ്രീ തോമസ് വൈദ്യർ മണക്കടവ്. കാരണം നല്ല കുറച്ച് സമയം വിരുന്നിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി, കാരണം നല്ല നല്ല വാക്കുകൾ കൊണ്ട് നല്ല നല്ല അറിവുകൾ കൊണ്ട് വിരുന്നിന്റെ ഈ ഒരു സമയം ധന്യമാക്കിയതിന് വളരെയധികം നന്ദി. തീർച്ചയായിട്ടും താങ്കളുടെ വിലപ്പെട്ട സമയമാണ് ഞങ്ങൾ കവർന്നെടുത്തതെന്നറിയാം. എങ്കിലും ഈ ഒരു അല്പസമയം മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് താങ്കളുടെ ഭാവി പരിപാടിയും താങ്കളുടെ ചികിത്സാ ജീവിതവും ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.